സംസ്ഥാന കൗൺസിലിൽ അവതരിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിക്കേണ്ടെന്ന് CPI എക്സിക്യൂട്ടീവിൽ തീരുമാനം. ഭരണവിരുദ്ധ വികാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം. സാമുദായിക വിഭജനം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ പാർട്ടിക്കും മുന്നണിക്കുമായില്ല എന്നും വിമർശനമുയർന്നു. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, ഇതിനോടകം പല ജില്ലാ കൗൺസിലിലും നടന്ന വിമർശനത്തിലൊക്കെ പിണറായി വിജയന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള പരാമർശങ്ങളാണ് അംഗങ്ങൾ നടത്തിയതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് പിണറായി വിജയന്റെ പേരെടുത്ത് പറയാതെ ഭരണവിരുദ്ധ വികാരം എന്ന തരത്തിലേക്ക് അതിനെ പരാമർശിക്കുക എന്നതാണോ ഇന്നത്തെ CPI തീരുമാനം, എക്സിക്യൂട്ടീവിന്റെ തീരുമാനം?
അനുജ, CPI സംബന്ധിച്ച് ഇപ്പോൾ CPI എടുത്തിരിക്കുന്ന, CPI സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്ന ഒരു നിലപാടനുസരിച്ച്, അതായത് ഭരണവിരുദ്ധ വികാരം എന്നുള്ള കാര്യം അത് കൃത്യമായി പറയുക തന്നെ വേണം. അതേസമയം മുഖ്യമന്ത്രിയുടെ മാത്രം പേരെടുത്ത് ഒരു വിമർശനമോ കുറ്റപ്പെടുത്തലോ അവലോകന റിപ്പോർട്ടിൽ വേണ്ട, അത് പരാമർശിക്കേണ്ടത് എന്നുള്ളതാണ് CPI executive ഇപ്പോൾ എടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം. അതേസമയം ഭരണവിരുദ്ധ വികാരം, മന്ത്രിമാരുടെ പ്രവർത്തനത്തിലെ പാളിച്ചകൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ അവലോകന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണമെന്ന അഭിപ്രായവും ഇന്നത്തെ CPI സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉയർന്നു. ഭരണവിരുദ്ധ വികാരം തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമുദായിക വിഭജനം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ പാർട്ടിക്കും മുന്നണിക്കും ആയില്ലെന്നും വിമർശനമുണ്ടായി. അത് ചില സാമുദായിക സംഘടനകളുടെ പേരെടുത്തുള്ള വിമർശനം എന്ന നിലയ്ക്ക് കൂടി അതിനെ CPI എക്സിക്യൂട്ടീവിൽ ഉയർന്നു എന്നുള്ളത്, അംഗങ്ങൾ ഉയർത്തി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിലവിൽ ഇപ്പോൾ CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് എടുത്തിരിക്കുന്ന തീരുമാനമാണ് മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറയേണ്ടതില്ല. നാളെയും മറ്റന്നാളും CPI സംസ്ഥാന കൗൺസിൽ ചേരുന്നുണ്ട്. അതിൽ കൂടി വരുന്ന അഭിപ്രായങ്ങളും വിമർശനങ്ങളും പ്രധാനപ്പെട്ടതാകും. മാത്രമല്ല അതായിരിക്കും നിർണായകമായി മാറുക. അനുജ,
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമാണ് തിരിച്ചടിക്ക് കാരണമായത് എന്ന് CPI എക്സിക്യൂട്ടീവിൽ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രിയെ പരാമർശിക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കൂടി യോഗത്തിലുണ്ടായി.